Hi friends, Deepa's Dream World എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് സാധാരണയായി കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞി, ഉലുവ കഞ്ഞി, കർക്കിടക കഞ്ഞിയൊക്കെ നമ്മൾ കഴിക്കാറുണ്ടല്ലേ. അതുപോലെ തന്നെ പ്രധാനമായ ഒന്നാട്ടം മുക്കുടി. ഇത് എൻ്റെ വീട്ടിൽ ചെയ്തു വരുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് പല സ്ഥലങ്ങളിലും പല വീടുകളിലും പല ആളുകളും പല രീതികളിലാവട്ടോ കഴിക്കുന്നുണ്ടാവുക. ഈ മുക്കുടി 3 ദിവസം കഴിക്കണമെന്നാണ് പഴയ ആൾക്കാർ പറയുന്നത്. ഇത് നമുക്ക് 2 തരത്തിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ദശപുഷ്പങ്ങൾ എടുത്തിട്ട് അതിൻ്റെ ചാറ് എടുത്തിട്ട് പച്ചമോരിലോ കാച്ചിയമോരിലോ സേവിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കിട്ടാവുന്ന പച്ചമരുന്ന് ഉപയോഗിച്ചിട്ട് മുക്കുടി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ രീതിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഈ കർക്കിടക മാസത്തിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വയറുവേദന, വിരശല്യം എന്നിവ ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും നല്ലൊരു മരുന്നാട്ടോ ഈ മുക്കുടി. പിന്നെ ടൗണുകളിൽ താമസിക്കുന്ന ആളുകൾക്കാണെങ്കിൽ അവർക്ക് ദശപുഷ്പങ്ങളും പച്ചമരുന്നും കിട്ടാൻ നല്ല പാടായിരിക്കില്ലേ. അപ്പോൾ വൈദ്യശാലയിൽ നിന്ന് ഈ മുക്കുടിക്കുള്ള മരുന്ന് ഉപയോഗിച്ചിട്ട് അവർക്ക് പച്ചമോരിലോ കാച്ചിയമോരിലോ ഇത് സേവിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യം മുതൽക്ക് തന്നെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇതിലുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പോൾ നമ്മളിതാ മുക്കുടിക്ക് വേണ്ട മരുന്നുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചിലകളായിട്ട് കറിവേപ്പിൻ്റെ ഇല, ചുവന്ന തുളസിയുടെ ഇല, പിന്നെ പുളിയാറില, പുളിയുടെ തണ്ടുണ്ട്, ഇലയുണ്ട് കേട്ടോ. പിന്നെ കാടിക്കൂർക്കയുടെ ഇല അല്ലെങ്കിൽ പനിക്കൂർക്ക എന്നൊക്കെ പറയും. പിന്നെ തുമ്പയുടെ ഇലയും തണ്ടും കേട്ടോ. പൂവുണ്ട്, അതും കുഴപ്പമില്ല കേട്ടോ, അതും ചേർക്കാം. പിന്നെ നമ്മൾ ബാക്കിയുള്ള മരുന്നുകളെന്ന് പറയുന്നത് ജീരകം, അയമോദകം, പച്ചമല്ലി, പിന്നെ മഞ്ഞൾപ്പൊടി, ചുക്ക്, വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. പിന്നെ ഈ മഞ്ഞൾപ്പൊടി നമ്മൾ ഇവിടെ തന്നെ പൊടിച്ചതാണ്. പച്ചമഞ്ഞൾ വേവിച്ചെടുത്ത് ഉണക്കിയെടുത്ത് പൊടിച്ചെടുത്താട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്തിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. പിന്നെ ഒരു ഗ്ലാസ് തൈരും കേട്ടോ ഇതിനെടുക്കണത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഇതെല്ലാം മരുന്നുകളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ഈ പച്ചമരുന്നുകളും പച്ചിലകളും ഒക്കെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത് അമ്മിക്കല്ലിലാണ് കേട്ടോ. മിക്സർ ജാറിലാകുമ്പോൾ നമുക്ക് ഈ തണ്ടൊക്കെ അരഞ്ഞ് കിട്ടാൻ നല്ല പ്രയാസമാകും. അപ്പോൾ നമ്മൾ അമ്മിക്കല്ലിലാണെങ്കിൽ നമുക്ക് നൈസായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങനെ അരച്ചെടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മളിതാ അമ്മിക്കല്ലിലേക്ക് ആദ്യം ചുക്കും വെളുത്തുള്ളിയും കുരുമുളകും ഉപ്പും പിന്നെ പച്ചമല്ലിയും അയമോദകവും ജീരകവും മഞ്ഞൾപ്പൊടിയൊക്കെ പാട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ മുക്കുടിയിൽ ഉപ്പ് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഉപ്പ് ചേർക്കാതെ മുക്കുടി കുടിക്കുന്നതാണ് അത്രയും നല്ലത് കേട്ടോ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ സത്തൊക്കെ പോകുമെന്നാണ് പറയാറുള്ളത്. പക്ഷെ നമുക്ക് അല്ലാതെ തന്നെ നമുക്ക് കുടിക്കാൻ മടിയായിരിക്കും. അപ്പോൾ പിന്നെ ഉപ്പ് ചേർക്കാതെ കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ചേർത്തോണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ആദ്യം മരുന്നുകളൊക്കെ അരച്ചെടുത്ത ശേഷം നമ്മൾ ഈ പച്ചിലകളെ തണ്ടാണ് കേട്ടോ പിന്നെ അരച്ചെടുക്കാൻ പോണത്. അപ്പോൾ അത് നൈസായി അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇലകൾ ചേർത്താൽ മതിയല്ലോ വെച്ചിട്ടാണ്. അങ്ങനത്തെ ഇലകളൊക്കെ നമ്മൾ വേർതിരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തണ്ടുകളൊന്ന് അരച്ചെടുക്കാം. ആ മരുന്നുകളുടെ കൂടെ തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഇലകളും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ ഈ കൂട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിത് മിക്സർ ജാറിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ തണ്ടൊക്കെ കൂട്ടി അരച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ നാരായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കുടിക്കാൻ കൊടുക്കുകയാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അമ്മിക്കല്ല് നന്നായിട്ട് ഇത് അരച്ചെടുത്തത്. അതിനുശേഷം നമ്മൾ അരച്ചെടുത്ത കൂട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഒരു പാത്രം എടുത്ത ശേഷം അതിലേക്ക് മോര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ മോരെടുക്കുന്നത് നല്ല പുളിയുള്ള മോരാണെങ്കിൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എത്ര ലൂസ് വേണമെന്ന് വെച്ചാൽ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനിതിൽ അത്യാവശ്യം പുളിയുള്ള മോരെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല, മോര് തന്നെ ഒഴിച്ചു കൊടുക്കണത്. ഇനി നമുക്കിത് ഈ മിക്സ് അതിലേക്ക് ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് എത്രത്തോളമാണ് ലൂസ് വേണ്ടത് അത്രയും നമുക്ക് ഇതിൽ മോരോ പിന്നെ നമ്മൾ വെള്ളമാണോ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് മോര് ഒഴിച്ച ശേഷം ഇതിലേക്ക് ഇത്രയും ഒരു ലൂസിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി നേരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം അടുപ്പത്തേക്ക് വെച്ചെടുക്കാൻ പോവാണ്.
ഇനി നമുക്ക്
അപ്പോൾ അടുപ്പത്തേക്ക് വെച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കണില്ല കേട്ടോ. ഒരു തിള തുടങ്ങുമ്പോഴേക്കും നമ്മളിത് ഓഫാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ മോര് പിരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് തിളപ്പിച്ചെടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ആ പച്ച മരുന്നൊക്കെ ഒന്നൊരു അതിൻ്റെ പച്ച മണം പോകാൻ വേണ്ടിയിട്ടാട്ടോ ഒന്ന് തിള വരുന്നവരെ കാത്തിരിക്കണത്. അപ്പോൾ നമ്മളിത് അടുപ്പത്ത് വെച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ഇത് ഇളക്കിയെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ മുക്കുടി ഒരു തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കിയ മുക്കുടി റെഡിയായി വന്നിട്ടുണ്ട്. ഈ മുക്കുടി രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് കേട്ടോ ഉത്തമം. കുട്ടികൾക്കാണെങ്കിലും നമ്മൾക്കാണെങ്കിലും അതൊന്നും കഴിക്കാതെ തന്നെ രാവിലത്തെ ചായക്ക് പകരം ഇത് കഴിച്ചാൽ നല്ല ഉത്തമമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ മരുന്നൊക്കെ പച്ചിലകളാണെങ്കിൽ നാട്ടുമ്പുറങ്ങളിലൊക്കെ ആണെങ്കിൽ ഇത് കിട്ടും കേട്ടോ മരുന്ന്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടൗണുകളിലൊക്കെ ആണെങ്കിൽ മരുന്ന് നമുക്ക് വൈദ്യശാലയിൽ നിന്നൊക്കെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കർക്കിടക മാസത്തിൽ ഇത് കഴിക്കാൻ എല്ലാവരും നോക്കുക. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അടുത്ത വീഡിയോ കാണാം.